എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ
ചേച്ചി തന്നെ എന്നെ വിളിക്കാമല്ലോ. ചേച്ചി നിങ്ങളെ വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും.
തെറ്റായിട്ട് ചോദിച്ചതെന്നാണ്.
എടാ എടാ എടാ, എടാ എടാ, നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ.
ഓ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നല്ലേ? ചിലയിടത്ത് മിന്നൽ, ചിലയിടത്ത് പുക എന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. ദിയ കൃഷ്ണയും പിന്നെ അവിടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കുട്ടികളുമായിട്ടുള്ള ചെറിയ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾ കുറച്ച് ചെറിയൊരു ഇതാണ് നിങ്ങളൊരു ഹൈലൈറ്റ് ആയിട്ട് കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പ്. കാരണം ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കുട്ടികൾ സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ള തരത്തിലൊക്കെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവരെ ഹറാസ്മെന്റ് ചെയ്തു, കാരണം ആ കുട്ടികളെ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ടു ഹറാസ്മെന്റ് ചെയ്തെന്നുള്ള അവർ കേസ് കൊടുക്കുകയും ഇവർ ഒരു കേസ് കൊടുക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? ദിയ കൃഷ്ണ ഒരു കേസ് കൊടുത്തപ്പോൾ ഇവർ കൗണ്ടർ കേസായിട്ട് ഇവരെ ഹറാസ്മെന്റ് ചെയ്തു തട്ടിക്കൊണ്ട് പോയി എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്ന അവർ കേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പ്രശ്നം ഒരു വലിയൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പാണ്. അപ്പൊ പോലീസ് അന്വേഷി പോലീസ് പല തെളിവുകളും അന്വേഷിച്ച് കറക്റ്റായിട്ടുള്ള സത്യങ്ങൾ കണ്ടുപിടിക്കട്ടെ. പക്ഷെ ഇതിൽ എനിക്ക് നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് നമുക്ക് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? കുറച്ച് തെളിവും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആ പിള്ളേരെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ദിയ കൃഷ്ണ വിളിച്ച് സംസാരിക്കുന്ന ആ കുട്ടികൾക്ക് സംസാരിക്കും,
അടുത്ത പാർസൽ എത്തുമ്പോ
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആയിരം സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കുന്നു പറ്റിക്കാൻ പോവുകയാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്.
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ, സോറി, ആകെ സോറി.
അവർക്ക് എന്തിനാ പറയുന്നത്?
ആർക്ക് തന്നെ സോറി പറയണം? ആർക്ക് തന്നെ സോറി? അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ?
ദിയ കൃഷ്ണയും ആ കുട്ടികളും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഭാഷണമാണ് അത് കേൾക്കുന്ന വീഡിയോ. മനസ്സിലായില്ല? ആ വീഡിയോ എടുക്കുന്ന ആ കുട്ടികളൊക്കെ ആയിരിക്കാം, ഓക്കെ. പക്ഷെ അവർക്ക് അവർ തെറ്റ് ചെയ്തു പോയി. മനസ്സിലായില്ല? ഇത്ര രൂപയാണ് അവരെന്ന് പറ്റിച്ചിരിക്കുന്ന തരത്തിലേക്കാണ് ദിയ കൃഷ്ണ. കാരണം സ്വാഭാവികമായിട്ടും പറ്റിക്കപ്പെടുന്ന ആളിന് തീർച്ചയായിട്ടും എന്താണ് ദേഷ്യം ഉണ്ടാവും, തീർച്ചയായിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ ഇവരും ഒരു കള്ള ഒരു തെറ്റ് ചെയ്തു, ഒരു ഭയം അവരുടെ ഫേസിലൂടെ കാണാം. എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, നമ്മൾ ആ ചെയ്തും പോയല്ലോ, അബദ്ധം പറ്റിപ്പോയല്ലോ എന്നുള്ള തരത്തിലേക്കാണ് അവരെ ഫേസ് കണ്ടത്. അപ്പം നമ്മൾ ഇപ്പം ദിയ കൃഷ്ണ അവരോട് വിളിച്ച് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കും, ഇത്രയധികം ദേഷ്യപ്പെട്ട് സംസാരിക്കും, നമുക്കവരെ കുറ്റം പറയാൻ പറ്റൂ? എത്ര രൂപയാണ് അവരെന്തെങ്കിലും ചിലപ്പം തട്ടി, എത്ര രൂപയായിരിക്കാം അവരിന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അറുപത്തൊമ്പത് ലക്ഷം രൂപ എന്താ അടുപ്പിച്ചെന്തോ കണക്കിൽ കണക്കിൽ പെടുന്ന അറുപത്തൊമ്പത് ലക്ഷം രൂപ അടുപ്പിച്ചെന്തോ ഇവർ ഇവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച്, ഇവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച്, കാരണം ആ ബുട്ടിക്കിന് ഒരു ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു. ആ സംഭവത്തെ മാറ്റി വെച്ചിട്ടതിന് ശേഷം ഇവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ട് ഇവരെന്താണ് വരുന്ന കസ്റ്റമറിൽ നിന്ന് പൈസ ഇവരുടെ ബാങ്കിലേക്ക് ഇടുകയും അങ്ങനെ അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവർ സാമ്പത്തിക തിരിമറി നടത്തിയെന്നും പിന്നെ അതുകൂടാതെ ക്യാഷായിട്ട് വാങ്ങുന്ന പല ഇതൊക്കെ നടക്കുന്നത് ഒരു വർഷത്തിനകത്താണ്, ഒരു ഏതാണ്ട് ഒമ്പത് മാസത്തിന് ഇടയ്ക്കാണ്. കാരണം ആ സമയത്താണ് ദിയ കൃഷ്ണയ്ക്ക് ഈ പ്രഗ്നന്റും കാര്യങ്ങളൊക്കെ ആകുകയും പലതരത്തിലുള്ള ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോവുകയും വരികയും പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തൊക്കെയാണ് ഈ ഇഷ്യൂ നടക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ആ ഈ സമയത്ത് നടക്കുന്ന സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പാണ് ഈ നടക്കുന്നത്. അപ്പം ആ സമയത്തുള്ള എന്താണ് അത് അറിഞ്ഞപ്പോൾ ദിയ കൃഷ്ണ ഇവരോട് വിളിച്ച് ദേഷ്യപ്പെടുകയും വിശ്വാസ വഞ്ചന കാണിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവർ വിളിച്ച് നേരെ ചൂടാക്കുകയും ഈ കുട്ടികൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ് ഇതിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇത് കേസിലോട്ട് പോകാനുള്ള ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ തിരിച്ച് തിരിച്ചായിട്ട് എന്താണ് ഒരു മധ്യ മധ്യസ്ഥതയിലൂടെ ഇത് പരിഹരിക്കാനുള്ള തരത്തിലേക്ക് ഇവർ ആദ്യം നോക്കിയിട്ടുണ്ട്. കാരണം ഇത് ഞാൻ പറയുന്നില്ല, അത് അവർ പറയുന്ന ഒരു കാര്യമാണ്. ഇത് മസ് ഒരു മധ്യസ്ഥതയിൽ തീർക്കുക, കാരണം ആ പൈസ തിരിച്ചു തരണം എന്നുള്ള തരത്തിലേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. മനസ്സിലായില്ലേ? കാരണം ഒരു മൂന്ന് കുട്ടികളുടെ ഭാവിയാണ്. അപ്പൊ അത് ഒരു കേസായിട്ട് പോകണ്ടെന്ന് ഇവരാദ്യം കേസായിട്ടൊന്നും പോയിട്ടില്ല എന്നാണ് എന്താണ് കൃഷ്ണകുമാർ എന്ന് പറയുന്നത്, നടൻ കൃഷ്ണകുമാർ പറയുന്നത്, ഫാമിലി അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇവര് ഒരു എട്ട് ലക്ഷം രൂപ തന്നു. പിന്നെ രാത്രി വിളിച്ചിട്ട് ഒരു പത്ത് മണിക്ക് എന്താ ദിയ കൃഷ്ണനെ വിളിച്ചിട്ട് അത് നിങ്ങൾ ഒരു എട്ട് ലക്ഷം രൂപ തന്നതിന് ഒരു എന്താണ് ഒരു പേപ്പറിൽ എഴുതി തരണം എന്ന തരത്തിലേക്ക് എന്താ പറഞ്ഞു. അപ്പം പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ അച്ഛനെ വിളിച്ച്, പുള്ളിക്കാരുടെ അച്ഛനെ കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാറിനെ വിളിച്ച് പറയുകയും പുള്ളിക്കാരൻ ആ പയ്യനോട് സംസാരിക്കും. കാരണം ഈ മൂന്ന് കുട്ടികളുടെ ഒരു ഭർത്താവിനോട് വിളിച്ച് സംസാരിക്കുന്ന ഒരു ഒരു വീഡിയോ വീഡിയോ നമുക്ക് ഇതിൽ കേൾക്കാം. മനസ്സിലായി?
പതിനൊന്നരയ്ക്ക് നീ താമസിക്കുന്നിടത്തോട്ട് ഒരു വണ്ടി വരും, അതിൽ പോലീസ് നേടിയിരിക്കും. ആ വണ്ടി വരുമ്പോൾ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. ഞാൻ വന്നേച്ചാൽ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണം. എന്ത് ചെയ്യണം ചെയ്യണം. നീ ഇന്നലെ എത്ര തന്നത് ഇന്നലെ ആണല്ലോ.
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ട് അതിൻ്റെ
ഇത് കണക്കെടുത്ത് ഞങ്ങൾ ഒരു കോടി ഒരുമിച്ച് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങൾ എത്ര സാധനം പോയിട്ടുണ്ട് കണക്കെടുത്ത് ഞങ്ങൾ. നിങ്ങൾ വേറെ കച്ചവടം നടത്തണം. ഇവിടുത്തെ സാധനം കൊണ്ടിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ നമ്മുടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്തല്ലേ?
നമ്മ.
സംഭവം ഇതാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം മോളെ വിളിച്ച് ഇതേപോലെ സംസാരിച്ചപ്പോൾ ഈ ഡി ഈ പ്രശ്നം ആ ഡീല് നിൽക്കാത്തത് കൊണ്ട് പുള്ളിക്കാരൻ്റെ അച്ഛൻ്റെ കയ്യിൽ എന്താണ് വിളിച്ചിട്ട് ഇതൊന്ന് ഡീൽ ചെയ്യണമെന്ന് പറയുകയും പുള്ളിക്കാരൻ എന്താണ് വിളിച്ച് സംസാരിക്കുന്ന ഒരു റെക്കോർഡാണ് ഈ സംഭവം കേൾക്കുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് ഇത്രയും തട്ടിപ്പ് നടത്തുമ്പോൾ അവരോട് വളരെ സുഖം, മക്കളെ എന്താണ് കാണിക്കുന്നത് ഇങ്ങനെ ഒരിക്കലും ആരും പറയത്തില്ല. നമ്മളെ നമ്മുടെ സാമ്പത്തികം നമ്മളോട് ഇങ്ങനെ ഇത്ര ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ മോശമായിട്ടല്ലേ സംസാരിക്കുകയുള്ളൂ. നമ്മൾ നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കി തന്നെ നമുക്കറിയാം. അപ്പൊ പുള്ളിക്കാരൻ അതുപോലെ വിളിച്ചെന്താണ് ഈ ഈ പറയുന്ന പയ്യനോട് സംസാരിക്കുന്ന റെക്കോർഡാണ് ഈ സംഭവം കേൾക്കുന്നത്. ഈ ഒരു സംഭവം ഈ എന്താണ് ഈ പറയുന്ന ദിയ കൃഷ്ണ ഫാമിലി കൊണ്ടുവന്ന് ആദ്യം കൊണ്ട് കേസ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ കേസ് കൊടുക്കുകയും ഇതുപോലെ വിശ്വാസ വഞ്ചന കാണിച്ചു എന്ന് ഇതുപോലത്തുള്ള സാമ്പത്തിക തിരിമറിയും തട്ടിപ്പൊക്കെ നടന്നു എന്നുള്ള തരത്തിലേക്ക് അവരുകൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ കൊണ്ടുവന്ന അടുത്ത ഇവർ കൊണ്ടുവന്ന എന്താണ് ഈ മൂന്ന് കുട്ടികൾ ഇവരും കൊണ്ടുവന്ന് എന്താണ് മറ്റൊരു കേസും കൊണ്ടു കൊടുത്തു. മനസ്സിലായില്ലേ? കാരണം ഇവരെ ഹറാസ് ചെയ്തെന്നും ഇവരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നും അങ്ങനെയൊക്കെ തരത്തിലേക്കുള്ള എന്താണ് ഇവരും കൊണ്ടുവന്നു കേസ് കൊടുത്തു. അങ്ങനെയാണ് സംഭവം എന്താണ് ഇത് കേസിലേക്ക് കേസ് ഇത് കേസാകുകയും വാർത്തയാകുകയും ഒക്കെ സംഭവം ചെയ്തത്. അല്ലെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇത് പരിഹരിച്ച് സംസാരിച്ചത് പരിഹരിച്ച് വിടാനുള്ള കേസാണ് വലിയൊരു തരത്തിലേക്ക് പുറത്തിറങ്ങി ഇവിടെ ഇവർക്ക് തന്നെ വളരെയധികം ചീത്ത പേരും മോശ പേരും കേൾക്കുന്ന തരത്തിലേക്ക് അതാകുകയും നടൻ കൃഷ്ണകുമാറിന്റെ ഓഫീസിൽ ഇവരെ വിളിച്ചു വരുത്തുകയും ഇവരെ വിളിച്ചു വരുത്തുകയും അവിടെ അവിടെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടിട്ട്
അല്ല, ഇവരെടുത്തില്ല. നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ എടുത്തിട്ടാണ് കൊടുത്തത്. ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തെന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പോൾ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അവർക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് തിരിച്ചടിക്കും.
അതല്ല അല്ല, നിങ്ങൾ അവിടെ എടുത്ത പൈസ ഇല്ലേ? പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്?
അത് തന്നെ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, ജീവിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? ഒരു മൂന്ന് ലക്ഷം വരെ ഓർമ്മയുണ്ടോ?
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ടല്ലോ. റെക്കോർഡ് ചെയ്യുന്നത്.
പിന്നെ.
ഓക്കെ, ഇതാണ് സംഭവം. കാരണം വെച്ചാൽ ഇത് കൃഷ്ണകുമാർ എന്ന നടൻ കൃഷ്ണകുമാർ ഓഫീസാണ് അവിടുത്തെ, മനസ്സിലായോ? പുള്ളിക്കാരൻ്റെ ഓഫീസിലാണ് അവിടെ ഇരുന്നാണ്. അവിടെ എല്ലാ ആൾക്കാരും ഉണ്ട് ഓഫീസിൽ, റിസപ്ഷൻ ആയിട്ടുള്ള കുറെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ മേളിൽ ഇരുന്നാണ് സംഭവം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ആ കൊച്ച് ആ പിള്ളേരുടെ ബോഡി ലാംഗ്വേജും ഫേസ് നമ്മൾ കണ്ടാ അറിയും ഇവർ പേടിച്ച് നല്ല ഭയന്നിട്ടുണ്ട്. കാരണം പിടിച്ചു, ഇതിന് ഈ പ്രശ്നത്തിന് എങ്ങനെ തല ഊരും, അവർ മാക്സിമം പറഞ്ഞ് നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ആ സംസാരമാണ് നിങ്ങളിത് എങ്ങനെയൊക്കെ ചെയ്തതെന്നതൊക്കെ സംഭവമാണ് പുള്ളിക്കാരൻ കേൾക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇവര് തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണല്ലോ ഇവരുടെ മുഖത്തുള്ള ആ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത. മനസ്സിലായില്ലേ? അപ്പൊ എനിക്കത് അങ്ങനെയാണ് തോന്നുന്നത്, ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇതിൽ തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ ജാതിപരമായിട്ട് വളരെ മോശമായിട്ട് ദിയ പറഞ്ഞിട്ടുണ്ടെന്നും എന്നുള്ള തരത്തിലേക്കൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് എത്രത്തോളം ശരിയാണെന്ന് ഞാനൊരു എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? കാരണം കാരണം അവർ ജാതിപരമായിട്ട് ഒരു ഇത് ഒരു അകൽച്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളവിടെ ജോലിക്ക് ഇരിക്കേണ്ട കാര്യമില്ല, വേറെ ആൾക്കാരെ അവർ കിട്ടും. മനസ്സിലായില്ലേ? പക്ഷെ അവരങ്ങനെ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് പിടിക്കപ്പെടുന്നു അറിഞ്ഞപ്പോൾ അവർ ഈ സംഭവം ഇറക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരു തെറ്റ് പറ്റി, പക്ഷെ ഇവർ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. മനസ്സിലായി? പിന്നെ തെറ്റും ശരിയും തീരുമാനിക്കേണ്ടത് ഈ പറയുന്ന തെളിവും ഈ പറയുന്ന കോടതിയും കാര്യങ്ങളൊക്കെയാണ്. മനസ്സിലായില്ലേ? നമുക്ക് തോന്നുന്ന നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ അതെനിക്ക് തോന്നുന്നു, ഞാനിവിടെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ജോലി തരാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ജോലി ചെയ്യും, നമ്മുടെ കുടുംബം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമുക്ക് മുതലാളി മുതലാളി നിലനിന്നാൽ മാത്രമേ തൊഴിലാളി നിലനിൽക്കത്തുള്ളൂ. അപ്പൊ തൊഴിലാളി നിലനിൽക്കണം, മുതലാളി നിലനിൽക്കണം എന്ത് ചെയ്യണം? നമ്മൾ മുതലാളികൾക്ക് വേണ്ടി പണിയെടുത്താൽ നമുക്ക് ശമ്പളം കിട്ടും. മനസ്സിലായി? അവരോട് ഒരു കുറച്ച് കുറച്ച് കൂറും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വേണം. അപ്പൊ അവർ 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 നിലനിന്നാൽ മാത്രമേ ഈ പറയുന്ന തൊഴിലാളിയായ നമ്മൾ നിലനിൽക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് മുതലാളിമാരുണ്ടായാൽ മാത്രമേ തൊഴിലവസരങ്ങൾ ഉണ്ടാകത്തുള്ളൂ. മുതലാളിമാർ ഇല്ലെങ്കിൽ പിന്നെ ഒരു തൊഴിലവസരം എന്താണുള്ളത്? അല്ല നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. വിശ്വാസ വഞ്ചന, വിശ്വാസം എന്ന് പറയുന്ന സാധനം അത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇനി എത്ര പൈസ കൊടുത്തിരുന്നാലും അത് തിരിച്ചു കിട്ടുന്ന സാധനമല്ല. ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു ദിവസം അത് പുറത്തു വരും. നമ്മൾ ചെയ്യുന്ന ചിലപ്പോൾ രണ്ടു വർഷം അറിയത്തില്ല, മൂന്ന് വർഷം അറിയത്തില്ല, നമ്മൾ ചെയ്യുന്ന എന്ത് തെറ്റായിരുന്നാലും അത് ഒരു ദിവസം പുറത്തു വരും. മനസ്സിലായി? അതപ്പോൾ മോശമല്ലേ? അപ്പൊ അറിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസ്യത അവിടെ പോ പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത് മാക്സിമം എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ ഈ പറയാൻ സാധി പറയുന്നുള്ളൂ.